ഭർത്താവ് ഭർത്താവിനായി മാത്രം അല്ല ഓടുന്നതെന്നും തനിക്കായി മാത്രമല്ല സമ്പാദിക്കുന്നതെന്നും താൻ ഓടുന്നതും അധ്വാനിക്കുന്നതും തനിക്ക് മാത്രമല്ല എന്നും മനസ്സിലാക്കിയിട്ടും തൻ്റെ ഓട്ടം തുടരുന്ന ഒരേ ഒരു ജീവൻ ഭർത്താക്കന്മാർ മാത്രമാണ്. എന്നാൽ അവനെ മനസ്സിലാക്കാത്ത ഭാര്യമാർ ധാരാളമുണ്ട് ഈ ലോകത്ത്. ഭർത്താവിനെ ചിരിപ്പിക്കുന്ന ഭാര്യമാരുണ്ടെങ്കിൽ അവർ പിന്നെ ക്ഷേത്രത്തിൽ പോകത്തില്ല എന്നാണ് പറയുന്നത്, ശാസ്ത്രമാണ്. ഭാര്യമാർ തന്നെ ദൈവങ്ങളായി മാറും അത്രേ. കാരണം ക്ഷേത്രങ്ങൾ കൂടുതലും ദേവികളാണല്ലോ. അപ്പോൾ വീട്ടിൽ ദേവിയുണ്ടെങ്കിൽ പിന്നെ ക്ഷേത്രത്തിൽ പോകണ്ടല്ലോ. നിങ്ങൾ ചിരിച്ചാലേ അവൻ ചിരിക്കുകയുള്ളൂ. നിങ്ങളുടെ സ്നേഹമാണ് അവൻ്റെ ക്ഷേത്രം അത്രേ. നിങ്ങളുടെ വാക്കുകളാണത്രേ അവർക്ക് വഴികാട്ടികളായ വിളക്കുകൾ. ഭാര്യമാർ ദൈവങ്ങളായി മാറിയാൽ ഈ ലോകം തന്നെ സ്വർഗമായി മാറുമെന്നാണ് പറയപ്പെടുന്നത്. കാരണം കൂടാതെ കോപിക്കാതെ കുറച്ചു നേരമെങ്കിലും ഭർത്താവ് പറയുന്നത് കേട്ടു നോക്കാനാ പറയുന്നത്. അത് തന്നെ അവന് വലിയൊരു വരം കിട്ടിയ പോലെ അത്രേ. അവൻ്റെ കോപമെല്ലാം മാറിപ്പോകും പോലെ. ജീവിതം എന്നത് ഒരുമയോടെ ജീവിക്കാൻ വേണ്ടിയുള്ളതാണ്. ഓരോരുത്തരും പരസ്പരം വിട്ടുകൊടുത്ത് ജീവിച്ചാൽ ജീവിതം മനോഹരമായി തീരും. ഇതിപ്പോ ഭാര്യമാരോട് മാത്രമല്ല, തിരിച്ചു ആവാട്ടോ.